السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد الأنبياء والمرسلين وعلى آله وصحبه أجمعين، أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. عن عتبان بن مالك رضي الله عنه أن النبي صلى الله عليه وسلم أتاه في منزله فقال: أين تحب أن أصلي لك من بيتك؟ قال: فأشرت له إلى مكان فكبر النبي صلى الله عليه وسلم وصففنا خلفه فصلى ركعتين. ബുഖാരി 406 നമ്പർ ഹദീസ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം പറയുന്നതും കേൾക്കുന്നതും പഠിക്കുന്നതും എല്ലാം അവൻ പൊരുത്തപ്പെടുന്ന ഒരു കർമ്മമായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെ ബന്ധുമിത്രാദികൾ, ബന്ധപ്പെട്ടവർ, ഉസ്താദുമാർ, സാദാത്തുക്കൾ, പ്രസ്ഥാന ബന്ധുക്കൾ തുടങ്ങി എല്ലാവരുടെയും പരലോക ജീവിതം അല്ലാഹു തആല സന്തോഷത്തിലാക്കുമാറാകട്ടെ. സ്വർഗീയമായ ഭക്ഷണവും വെള്ളവും വെളിച്ചവും നൽകി അവരുടെ ഖബറുകൾ അല്ലാഹു തആല സന്തോഷിപ്പിക്കുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്ന നമുക്കും നമ്മുടെ ഉസ്താദുമാർക്കും മാതാപിതാക്കൾക്കും ബന്ധപ്പെട്ട എല്ലാവർക്കും ദീനിന്റെ ഖിദ്മത്തിലായി അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരിക്കുന്ന സമയത്ത് പൂർണ്ണമായ ഈമാനോടെ മരിക്കാനുള്ള ഭാഗ്യം നമുക്കും ബന്ധപ്പെട്ട എല്ലാവർക്കും അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. മഹാന്മാരുടെ തിരുശേഷിപ്പുകൾ കൊണ്ട് അവരുടെ സ്പർശമേറ്റ വസ്തുക്കൾ, സ്ഥലങ്ങൾ തുടങ്ങിയതുകൊണ്ടൊക്കെ ബർക്കത്തെടുക്കുകയും അതിന് പ്രത്യേക പുണ്യമുണ്ടെന്നും ഉള്ള വിഷയമാണ് നമ്മൾ സംസാരിച്ചു വരുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സ്വഹീഹുൽ ബുഖാരിയിൽ ഉദ്ധരിച്ച ഒരു ഹദീസ് സംബന്ധമായിട്ടാണ്. ഇത്ബാൻ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപിച്ച് തന്റെ വീട്ടിൽ വന്ന് ഒരു സ്ഥലത്ത് എനിക്ക് നിസ്കരിച്ചു തരണം, ആ സ്ഥലം പിന്നീട് നിസ്കരിക്കുന്ന ഒരു സ്ഥലമാക്കി ഞാൻ മാറ്റും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവശ്യപ്പെട്ടതനുസരിച്ച് അദ്ദേഹത്തിന്റെ ആവശ്യം ഏറ്റെടുത്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്ബാൻ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ വന്നു. എന്നിട്ട് ഫഖാല ഐന തുഹിബ്ബു അൻ ഉസല്ലിയ ലക മിൻ ബൈതിക്, നിങ്ങളുടെ വീട്ടിൽ നിന്ന് എവിടെയാണ് നിങ്ങൾക്ക് ഞാൻ നിസ്കരിച്ചു തരണമെന്ന് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്, ഏത് സ്ഥലത്ത് നിസ്കരിക്കണം എന്നാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്ബാൻ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു. ഖാല, അങ്ങനെ ഇത്ബാൻ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, ഫഅശർതു ലഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഞാൻ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു, ഇലാ മക്കാനിൻ, ഒരു സ്ഥലം, ഈ സ്ഥലത്താണ് നിസ്കരിക്കേണ്ടത് എന്ന് പറഞ്ഞു. ഫക്കബ്ബറ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്ഥലത്ത് നിന്ന് നിസ്കാരത്തിന് വേണ്ടി തക്ബീർ ചൊല്ലി. വസഫഫ്നാ ഖൽഫഹു, ഞങ്ങളവിടെ വീട്ടിലുണ്ടായിരുന്ന ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്നിൽ അണിയായി നിന്നു. ഫസല്ലാ റക്അത്തൈനി, അങ്ങനെ രണ്ട് റക്അത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ചു. ഇത് ളുഹാ നിസ്കാരമായിരുന്നു എന്ന് മറ്റു ചില റിവായത്തുകളിൽ വന്നിട്ടുണ്ട്. ഏതായാലും സുന്നത്ത് നിസ്കാരമാണ്. അപ്പൊ സുന്നത്ത് നിസ്കാരവും ജമാഅത്തായിട്ട് നിർവഹിക്കുക എന്നതിനും ഈ ഹദീസ് രേഖയായി പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ സംഭവിച്ചത്, ഇത്ബാൻ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവശ്യപ്പെടുന്നു, എന്റെ വീട്ടിൽ വന്ന് ഒരു സ്ഥലത്ത് നിങ്ങളൊന്ന് നിസ്കരിച്ചു തരണം, നിങ്ങൾ നിസ്കരിച്ച ആ സ്ഥലം പിന്നീട് ഞാൻ നിസ്കരിക്കുന്ന സ്ഥലമായി തീരുമാനിക്കും എന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ ആവശ്യം സ്വീകരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വരുന്നു. അദ്ദേഹം ആവശ്യപ്പെടുന്ന സ്ഥലത്ത് തന്നെ നിസ്കരിച്ചു കൊടുക്കുന്നു. ഇതാണ് ഈ സംഭവത്തിൽ പറയുന്നത്. ഈ ഹദീസ് വിശദീകരിച്ച് ഹാഫിദു ദുന്യ ഇബ്നു ഹജർ അൽ അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി സഹീഹുൽ ബുഖാരിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാഖ്യാന ഗ്രന്ഥമായ ഫത്ഹുൽ ബാരിയുടെ രണ്ടാം ഭാഗം 145 പേജിൽ പറയുന്നത് കാണാം. വഫീഹി തബറുക്കു ബിൽ മവാളിഇല്ലത്തി സ്വല്ലാ ഫീഹ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരം നിർവഹിച്ച സ്ഥലങ്ങൾ കൊണ്ട് ബറക്കത്തെടുക്കുക, പുണ്യം നേടുക എന്നത് ഈ ഹദീസിൽ ഉണ്ട്. ഔ വത്തി അഹ, അല്ലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചവിട്ടിയ സ്ഥലം, അവിടുത്തെ കാൽപാദങ്ങളുടെ സ്പർശമേറ്റ സ്ഥലം, അതുകൊണ്ട് ബറക്കത്തെടുക്കുക എന്നതിന് ഈ ഹദീസ് രേഖയാണെന്ന് ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തുന്നു. എന്നിട്ട് അദ്ദേഹം തുടർന്ന് പറയുന്നത് കാണാം, വയുസ്തഫാദു മിൻഹു, ഈ ഹദീസിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട്, അന്നമൻ ദുഇയ മിനസ് സ്വാലിഹീൻ, സജ്ജനങ്ങളിൽ നിന്നുള്ള ആരെങ്കിലും ഒരാളെ ക്ഷണിച്ചാൽ യുതബറക ബിഹി, അദ്ദേഹത്തിന്റെ ബറക്കത്തൊന്ന് കിട്ടണം എന്ന നിലക്ക് ഒരു സയ്യിദിനെയോ ഒരു ആലിമിനെയോ നല്ല ഒരു വ്യക്തിയെയോ ആരെങ്കിലും ക്ഷണിച്ചാൽ അന്നഹു യുജീബു, അവൻ ആ ഉത്തരം, അവ ക്ഷണം സ്വീകരിക്കണം. സ്വീകരിച്ചുകൊണ്ട് ആ ക്ഷണിച്ച വ്യക്തിയുടെ വീട്ടിൽ പോകണം. ഇതാ അമിനൽ ഫിത്നത്ത, അതിന്റെ പേരിലൊരു നാശമോ കുഴപ്പമോ ഉണ്ടാവുകയില്ല എന്ന് എന്ന നിർഭയത്വം ഉണ്ടാകുന്ന സമയത്ത് അതിന് ഉത്തരം നൽകേണ്ടതുണ്ട് എന്നും ഈ ഹദീസിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട് എന്ന് ഫത്ഹുൽ ബാരിയിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തുന്നു. അപ്പൊ മഹാന്മാരായ ഉസ്താദുമാര്, സാദാത്തുക്കള് തുടങ്ങിയവരൊക്കെ നമ്മുടെ വീടുകളിലേക്ക് ക്ഷണിക്കുകയും അവരെ കൊണ്ട് വീടുകളിൽ വെച്ച് പ്രത്യേകം ദുആ ചെയ്യിപ്പിക്കുക, അതുപോലെ തന്നെ തബറുക്കിന് വേണ്ടി നിസ്കരിക്കാനും ഒരു സ്ഥലത്ത് നിസ്കരിപ്പിക്കുക തുടങ്ങിയ സംഗതികളൊക്കെ പ്രമാണബദ്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ചെയ്ത് കാണിച്ചു തന്നതാണ് എന്ന് വളരെ വ്യക്തമായി ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനൊക്കെ ഖുറാഫാത്തായും അന്ധവിശ്വാസമായും കാണുന്നത് ഒരിക്കലും ശരിയല്ല. അതിനെ ഖുറാഫാത്തും അന്ധവിശ്വാസവുമായി കാണാൻ ഇസ്ലാമിന്റെ രേഖകൾ അനുകൂലമല്ല എന്നുകൂടെ ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി ഇതേ ഹദീസ് വിശദീകരിച്ച് ഫത്ഹുൽ ബാരിയിൽ നിന്നുള്ള മറ്റൊരു സ്ഥലത്ത് ഇമാം ബുഖാരി സ്വഹീഹുൽ ബുഖാരിയിൽ ഈ ഹദീസ് പല സ്ഥലങ്ങളിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മറ്റൊരു സ്ഥലത്ത് ഈ ഹദീസ് വന്ന സ്ഥലത്ത് ഫത്ഹുൽ ബാരിയിൽ തന്നെ ഹാഫിദുദ്ദുന്യ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് കാണാം. വഖദ് തഖദ്ദമ ഹദീസു ഇത്ബാൻ, ഇത്ബാനിന്റെ ഹദീസ് മുമ്പ് കഴിഞ്ഞുപോയി. വസുആലിഹി അന്നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവശ്യപ്പെട്ടത് പരാമർശിക്കുന്ന ഹദീസ്. അൻ യുസല്ലിയ ഫീ ബൈതിഹി, തന്റെ വീട്ടിലൊന്ന് നിസ്കരിച്ചു കൊടുക്കണം. എന്തിനു വേണ്ടിയാണ്? ലിയത്തഖിദഹു മുസല്ലൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ച ആ സ്ഥലം നിസ്കരിക്കുന്ന ഒരു സ്ഥലമായി ആക്കാൻ, പ്രത്യേകം ആക്കാൻ വേണ്ടി. വൈജാബത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉത്തരം നൽകി എന്നും ഇലാ ദാലിക, അതിലേക്ക് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ക്ഷണം സ്വീകരിച്ചു, വീട്ടിൽ വന്നു, അദ്ദേഹം ആവശ്യപ്പെട്ട സ്ഥലത്ത് നിസ്കരിച്ചു കൊടുത്തു എന്ന ഹദീസ് മുമ്പ് പറഞ്ഞു പോയിട്ടുണ്ട്. ഫഹുവ ഹുജ്ജത്തുൻ, ഈ ഹദീസ് പ്രമാണമാണ്. ഫിത്തബറുക്കി ബി ആസാരി സ്വാലിഹീൻ, സജ്ജനങ്ങളുടെ തിരുശേഷിപ്പുകൾ കൊണ്ട് പുണ്യം നേടാൻ ഈ ഹദീസ് തെളിവാണ് എന്ന് ഫത്ഹുൽ ബാരി രണ്ടാം ഭാഗം 235-ാമത്തെ പേജിൽ പറഞ്ഞത് കാണാം. ഇനി സാധാരണ പുത്തനാശയക്കാർ ജൽപ്പിക്കാറുള്ളത് ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് മാത്രം പ്രത്യേകമാണ് എന്നാണ്. തബറുക്ക് ബർക്കത്തെടുക്കുക എന്നത് ശിർക്കോ ശിർക്കിലേക്ക് കൂട്ടുന്നതോ ആണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് പറ്റും എന്ന് പറഞ്ഞാൽ ആ ആശയം തന്നെ തനി വൈരുദ്ധ്യമല്ലേ? കാരണം ഏറ്റവും കൂടുതൽ ബർക്കത്തുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്.
അത് കഴിഞ്ഞിട്ടേ മറ്റുള്ളവർക്കൊക്കെ ബർക്കത്തുള്ളൂ. അപ്പോൾ വലിയ വലിയ ഷിർക്ക് പറ്റും, ചെറിയ ചെറിയ ഷിർക്കുകളൊന്നും പറ്റുകയില്ല എന്നാണ് ഈ പറഞ്ഞതിന്റെ ആകത്തുക വരിക. പക്ഷേ ആ വാദം ശരിയല്ല എന്ന് ആണ് പണ്ഡിതന്മാര് മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ ഹാഫിദ് ഇബ്നു ഹജറുൽ അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസ് വിശദീകരിച്ച് എഴുതിയത് എന്താണ്? നബിയെ കൊണ്ട് ബർക്കത്തെടുക്കാൻ ഈ ഹദീസ് തെളിവാണ് എന്നല്ല. ഫഹുവ ഹുജ്ജത്തുൻ, ഈ ഹദീസ് രേഖയാണ്. ഫിത്തബറുക്കി, ബർക്കത്തെടുക്കാൻ, ബിആസാരി സ്വാലിഹീൻ, സജ്ജനങ്ങളുടെ തിരുശേഷിപ്പുകൾ, അവരുടെ കാൽപ്പാടുകൾ, അവർ നിസ്കരിച്ച സ്ഥലം തുടങ്ങിയവ കൊണ്ടൊക്കെ ബർക്കത്തെടുക്കാനും പുണ്യം നേടാനും ഈ ഹദീസ് രേഖയാണ് എന്നാണ് പറയുന്നത്. അവരെ വാദമനുസരിച്ച് എന്താണ് ഇവിടെ പറയേണ്ടത്? നബിയെ കൊണ്ട് ബർക്കത്തെടുക്കാൻ ഈ ഹദീസ് തെളിവാണ് എന്നാണ് പറയേണ്ടത്. പക്ഷേ ഹാഫിദുദ്ദുന്യ ഇബ്നു ഹജർ അൽ അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി, രണ്ടാം ഷാഫി എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനായ ഇമാമുന നവവി റഹ്മത്തുള്ളാഹി അലൈഹി തുടങ്ങി ഈ ഹദീസിന് വിശദീകരണം എഴുതിയ പണ്ഡിതന്മാരൊക്കെ ബി ആസാരി സ്വാലിഹീൻ, സജ്ജനങ്ങളുടെ തിരുശേഷിപ്പുകൾ, അവരുടെ കാൽപ്പാടുകൾ എന്ന നിലക്ക് തന്നെയാണ് വിശദീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നവീനാശയക്കാരുടെ ആ വാദത്തിന് ഒരിക്കലും നിലനിൽപ്പില്ല എന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാം. ഇതേ ഹദീസ് വിശദീകരിച്ച് ഇമാമുനൻ നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഷറഹു മുസ്ലിമിൽ പറഞ്ഞത് കാണാം. ഐ മൗലിഅൻ അജ്അലു സ്വലാത്തി ഫീഹി, ഒരു സ്ഥലത്ത് നിങ്ങളൊന്ന് എനിക്ക് നിസ്കരിച്ചു തരണം, ആ സ്ഥലത്ത് ഞാൻ എന്റെ നിസ്കാരത്തെ ആക്കും എന്ന് പറഞ്ഞാൽ ആ സ്ഥലത്തായിരിക്കും പിന്നീട് ഞാൻ നിസ്കരിക്കുന്നത്. മുത്തബരിക്കൻ, ബറക്കത്തെടുക്കുന്നവനായ നിലയിൽ, ബി ആസാരിക്ക, തങ്ങളുടെ തിരുശേഷിപ്പുകൾ കൊണ്ട്, തങ്ങളുടെ കാൽപ്പാടുകൾ കൊണ്ട്. അല്ലാഹു അഅലം. വഫീ ഹാദൽ ഹദീസി, എന്നിട്ട് മഹാനവർകൾ പറയുന്നു, ഈ ഹദീസിലുണ്ട് അൻവാഉം മിനൽ ഇൽമി, വിവിധ തരം വിജ്ഞാനങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. തഖദ്ദമ കസീറും മിന്ന, പലതും മുമ്പ് പറഞ്ഞുപോയി. ഫഫീഹി ജവാസു തബറുക്കി, പുണ്യം നേടൽ അനുവദനീയമാണ്. ബി ആസാരി സ്വാലിഹീൻ, കണ്ടോ, സജ്ജനങ്ങളുടെ തിരുശേഷിപ്പുകൾ എന്നാണ് അവിടെ പറയുന്നത്. ബി ആസാരി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഖത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുശേഷിപ്പുകൾ കൊണ്ട് മാത്രം ബർക്കത്തെടുക്കാൻ തെളിവുണ്ട് എന്നല്ല. അങ്ങനെയാണ് ഇവരുടെ വാദമനുസരിച്ച് പറയേണ്ടത്. പക്ഷെ പണ്ഡിതന്മാര് മനസ്സിലാക്കിയിട്ടുള്ളത് അങ്ങനെയല്ല. വഫീഹി സിയാറത്തുൽ ഉലമാഇ വൽ ഫുളലാഇ, പണ്ഡിതന്മാര്, ശ്രേഷ്ഠവാന്മാരായിരിക്കുന്ന ആളുകൾ, വൽ കുബറായി, നേതാക്കന്മാര്, ഇവരൊക്കെ അത്ബാഅഹും, അവരെ വീടുകളൊക്കെ ഒന്ന് പോയി സന്ദർശിക്കുക എന്നതിനും ഇത് തെളിവാണ്. വത്തബിരീക്കുഹും ഇയ്യാഹും, നേതാക്കന്മാര് വന്നാൽ ആ വീട്ടുകാർക്ക് ബർക്കത്തിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കണം എന്നതിനും ഈ ഹദീസ് തെളിവാണെന്ന് മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി വളരെ വ്യക്തമായി ശറഹ് മുസ്ലിമിന്റെ ഒന്നാം ഭാഗം 110-ാമത്തെ പേജിൽ പറയുന്നു. അവർക്കൊന്നും ഈ നവീനാശയക്കാര് പറയുന്നത് പോലെ ഇത് ശിർക്കാണെന്നോ ശിർക്കിലേക്ക് കൂട്ടുന്നതാണെന്നോ എന്ന നിലക്കുള്ള ചിന്തകളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അത്തരം ചിന്തകളൊക്കെ പൈശാചികമാണ്, പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് സാന്ദർഭികമായി നമ്മളൊക്കെ മനസ്സിലാക്കണം. ഇത് നമ്മളോട് ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ അറിയിച്ചു കൊടുക്കണം, പഠിപ്പിച്ചു കൊടുക്കണം. അങ്ങനെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ അത് ഏത് നമ്മൾ എടുത്തു നോക്കിയാലും അതെല്ലാം പ്രമാണബദ്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബ കിറാം റളിയല്ലാഹു അൻഹും അവരെ ശിഷ്യന്മാരായ താബിഉകൾ, തബഉ താബിഉകൾ തുടങ്ങി എല്ലാവരും അംഗീകരിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്ത കാര്യങ്ങളാണ് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഇൻഷാ അള്ളാഹ് ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീന വലിമശായിഖിനാ വലിഅസാതീദിനാ വലിമൻ ലഹു ഹഖ്ഖുൻ അലൈനാ വലിമൻ മാത മിന്നാ വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. അല്ലാഹുമ്മ അൻത വലിയുനാ ഫിദ്ദുനിയാ വൽ ആഖിറ തവഫനാ മുസ്ലിമീന വഅൽഹഖ്നാ ബിസ്സാലിഹീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.